കൊടും വേനലിൽ ഏക്കർ കണക്കിന് സ്ഥലത്തെ ഏലം കൃഷിയിൽ പൂർണ്ണമായ നാശം. കാഞ്ചിയാർ വെങ്ങാലൂർക്കടയിൽ സ്ഥിതി ചെയ്യുന്ന കണ്ണമ്പള്ളിയിൽ വർഗീസ് മാണിയുടെ അഞ്ചേക്കർ സ്ഥലത്തെ ഏലം കൃഷി പൂർണ്ണമായും നശിച്ചു. പുനർകൃഷി ആരംഭിക്കാൻ ഏലത്തട്ടുകൾ ലഭിക്കുമോ എന്ന ആശങ്കയിലാണ് കർഷകർ. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഏലം കൃഷി ഹൈറേഞ്ചിൽ നിന്ന് പടിയിറങ്ങും.
കടുത്ത വേനൽച്ചൂട് ഹൈറേഞ്ചിലെ ഏലം കൃഷിയിൽ വ്യാപക നാശനഷ്ടമാണ് വരുത്തിയിരിക്കുന്നത്. കണ്ണമ്പള്ളി വർഗീസ് മാണിയുടെ വെങ്ങാലൂർ കടയിലെ കൃഷിയിടത്ത് അഞ്ചേക്കർ സ്ഥലത്തെ കൃഷി പൂർണ്ണമായി നശിച്ചു. വായ്പയെടുത്ത് കൃഷിയിറക്കിയതിനാൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഈ കർഷകൻ നേരിടുന്നത്. പ്രധാനമായും ഏലമാണ് പരിപാലിച്ച് പോന്നിരുന്നത്. വേനലിന്റെ ആരംഭത്തിൽ തന്നെ കൃഷിയെ പരിപാലിക്കാൻ വലിയ തോതിൽ ജലസേചനമടക്കം നടത്തിയിരുന്നുവെങ്കിലും കനത്ത താപനില കർഷകന്റെ പരിശ്രമത്തിന് തിരിച്ചടി നൽകി.
ഒരു നാലായിരം നാലായിരത്തഞ്ഞൂറ് ചെടിയോളം കംപ്ലീറ്റ് പോയി. അത് മൂന്നാം വർഷം നാലാം വർഷം ചെടിയാണ് പോയിരുന്നത്. അപ്പോൾ കംപ്ലീറ്റ് വിളവെടുപ്പിൻ്റെ ഭാഗമായി വന്ന ചെടിയാണ്. ഭയങ്കരമായ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഈ വർഷം പൊതുവേ മഴക്കുറവ് കൊണ്ട് ആദായം കുറവായിരുന്നു. ആദായം കുറവുള്ളപ്പം കടമൊക്കെ മേടിച്ച് നമ്മൾ കൃഷി വീണ്ടും നല്ല രീതിയിലേക്ക് വന്നത്. കൃഷി നല്ല നല്ലൊരു നല്ലൊരു ഈ വർഷം കാലാവസ്ഥ ഇണങ്ങി കിട്ടിയായിരുന്നു നല്ലൊരു ക്രോപ്പ് കിട്ടിയേനെ. അപ്പോൾ അങ്ങനെ ഇനി മുന്നോട്ട് പോകാമെന്ന് പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ്.
ഏലച്ചെടികളെ സംരക്ഷിക്കാൻ പരമാവധി ശ്രമം നടത്തിയെങ്കിലും കൃഷിയിടത്തിലെ ജലസ്രോതസ്സുകൾ വറ്റിവരണ്ടത് തിരിച്ചടിയായി മാറി. മുൻപുണ്ടായ കടുത്ത വേനലുകളിലും ഇന്നേവരെ വറ്റാത്ത പാറക്കുളങ്ങൾ പോലും വറ്റിവരണ്ടതോടെ ഭീമമായ തുക മുടക്കി കർഷകൻ വെള്ളമെത്തിച്ച് കൃഷി സംരക്ഷിക്കാൻ ശ്രമം നടത്തി. എന്നാൽ സാമ്പത്തിക നഷ്ടമുണ്ടായതല്ലാതെ ഫലം കണ്ടില്ല. ഇതോടെ കർഷകന്റെ കണ്ണീർ വീണ നേർചിത്രങ്ങളാണ് കൃഷിയിടങ്ങളിൽ കാണുവാൻ സാധിക്കുന്നത്. ഏലത്തിന് പുറമെ കുരുമുളക് കൃഷിയും കരിഞ്ഞുണങ്ങി നശിക്കുകയാണ്. നിലവിലെ കൃഷിവിളകൾ ഉണങ്ങി വരണ്ടതോടെ പുനർകൃഷി മാത്രമാണ് ഇനി തരിശു നിലങ്ങൾക്ക് സമമായ മണ്ണിൽ ചെയ്യാനുള്ളത്. എന്നാൽ ജില്ലയെ ആകമാനം പ്രതികൂലമായി ബാധിച്ച വേനൽച്ചൂടിൽ പുതിയ ഏലത്തട്ടുകൾ ലഭ്യമാകുമെന്ന ആശങ്കയാണ് കർഷകർക്കുള്ളത്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ കർഷക ആത്മഹത്യകൾക്ക് നാട് സാക്ഷിയായേക്കും. News bureau, Kattappana.